എടിയേ ഇങ്ങട് വന്നേടി, ഇതാരൊക്കെയുണ്ടെന്ന് നോക്കിയേ. മക്കള് വാ, കേറിയിരിക്കി. എടാ ബാബുട്ടാ, ഇതാരൊക്കെയാണ്ടാ?
ഇതൊക്കെ എന്റെ പുതിയ പിള്ളേരാണ്.
ഉം.
എന്തിനാ തൊള്ള കീറുന്നേ? ആരാ വന്നേക്കുന്നേ?
അന്നമ്മ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഉം. ഉം.
മോശം.
ബാബുചേട്ടാ, എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ലടാ, എന്നെ കണ്ട സന്തോഷത്തിലാണ്.
ആണാ?
കോപ്പാണ്.
ഇത്ര നാൾ മനുഷ്യനൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇനി ഊണും ഉണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ല. വൃത്തികെട്ടവൻ വന്നിട്ടുണ്ട്. എന്റെ കണ്ണീര് കാണാൻ ആരുണ്ടായിട്ടാ?
ശാസ്ത്രമൊക്കെ ഇത്രയും പുരോഗമിച്ചെങ്കിലേ ഒരു പണിയും ചെയ്യാതെ ജീവിക്കാനുള്ളൊരു മാർഗം കണ്ടുപിടിച്ചെങ്കിൽ പിള്ളേരിവിടെ ഉണ്ടായ.
അതെ, മടിയന്മാരായിരുന്നെങ്കിലും നല്ല സുഹൃത്തുക്കളായിരുന്നു shanumshamseerum. വൈകിട്ട് രണ്ടെണ്ണം അടിക്കുമ്പോൾ ഓരോർമ്മ വരും.
കൂടെ നടന്നിട്ട് ശിവപ്പന പിള്ളേരുടെ പേരിൽ കേസ് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടാ? ആ പിള്ളേരുടെ ഭാവി പോയില്ലേ?
അതെ, നല്ല ഇടിയേറ്റി ഉണ്ടാവല്ലോ ചേട്ടാ.
ഇടിയനസയുടെ കയ്യിലൊക്കെ കിട്ടിയാ പിന്നെ പറയാനുണ്ടാ?
ചേട്ടാ ഒരു ചായ. കൂട്ടുകാരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, കണ്ടില്ലേ സുനി?
ഞാൻ കണ്ടോളാം.
എടാ നീ ആവശ്യത്തെ പണിക്ക് കണ്ടാ സുനി, നിനക്ക് ഭാര്യയും പിള്ളേരൊക്കെ ഉള്ളതാ.
ആ, ഞാൻ എൻ്റെ പണിക്കോളൂ.
ചായ.
ആ
ശിവപ്പൻ്റെ മാല എന്തേടാ?
ഞാനിപ്പോൾ ഇടാറില്ല, കള്ളന് കഞ്ഞി വെച്ചവരല്ലേ എല്ലാവരും.
എടാ കുട്ടാപ്പി, എന്ത് കോപ്പിലെ പരിപാടിയാണ് കാണിച്ചത്? എന്തിനാക്കാൻ വന്നത് നീ? ഫോറല്ലേ പോയുള്ളൂ, അല്ലാണ്ട് സിക്സ് അല്ലല്ല. തേങ്ങ, നീ ഒന്ന് പോയേ. ഞാൻ പോണേ. നീ ഇത്ര നാളും കാത്തു കാത്തിരുന്ന ആള് വന്നിട്ടുണ്ട്. ഞാൻ അത് പറയാനാ വിളിച്ചത്. ആരി?
19 4 23 റൺസായി. കുട്ടാപ്പി, ഇങ്ങനെയുള്ള വർത്താനം ബോൾ എടുത്തിറാ.
നീ സത്യമാണോ പറയണേ ഗുരു? പിന്നെ അല്ലാണ്ട് നിന്റെ അച്ഛനാണ് സത്യം. ഡാ, കളി തീർത്ത ആളെ തീർന്ന്.